എങ്ങനെയാണ് ഇവിടെ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നില്ലേ ഇന്നത്തെ ഒരു ദിവസം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇതാണ് മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ സൂചിപ്പിച്ചല്ലോ ഇവിടെ.
ആ,
ഏതായാലും നിങ്ങളിവിടെ വന്ന് നിങ്ങൾ നല്ല ഒരു സ്ലോഗൻ ഏറ്റെടുത്തോട് വന്നതിൽ പ്രത്യേകമായിട്ട് നിങ്ങളെ ഒരു ഹാപ്പി welcome നിങ്ങൾക്ക് തരികയാണ്.
Thank you.
ഇന്ന് നാട് പിന്നെ ആവശ്യപ്പെടുന്നൊരു സ്ലോഗൻ, ലഹരിയും ലഹളയും പടിക്ക് പുറത്ത്, നല്ലൊരു മുദ്രാവാക്യം.
Correct.
അത് നാട് ഏറ്റെടുത്തു, നാട് ഏറ്റെടുത്തു.
Yes.
നിങ്ങൾക്ക് കാണാലോ, നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സ്വീകാര്യത, അത് ആ മുദ്രാവാക്യത്തിനുള്ള പ്രതിപത്തിയാണ്.
അതെ അതെ, കറക്റ്റ്.
നമ്മുടെ ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും ഇഷ്ടപ്പെടുന്നൊരു സ്ലോഗനാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അതൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. മുനവ്വറലി തങ്ങളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ ക്യാമ്പയിൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത് മുനവ്വറലി തങ്ങളാണ്. ഗംഭീരമായ പരിപാടിയായിരുന്നു. അന്ന് മുതൽ നാട്ടുകാർ നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് ഈ ക്യാമ്പയിൻ്റെ പേരിൽ.
ആ പാണക്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകത, എല്ലാ നന്മയുടെ കൂടി അവരുണ്ട്.
ഓക്കെ
എല്ലാ കാര്യത്തിലും ഇവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും അവരെ പിന്നെ ഇഷ്ടപ്പെടുകയാണ്. എല്ലാവരും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുകയാണ്.
ഓക്കെ ഈ
മറ്റുള്ള യാതൊരു ചിന്താഗതിയും കൂടാതെയാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അതിൽ ജാതിയില്ല, മതമില്ല. അത് മതത്തിൻ്റെ ഒരു പ്രത്യേകത, മലപ്പുറത്തിൻ്റെ പ്രത്യേകത.
ഓക്കെ
അത് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
യെസ്, അതാണ് അതിൻ്റെ ഒരു സൈൻ ബോർഡ് എന്ന് പറയുന്നത്.